ഈ ലോക്സഭാ തിരഞ്ഞെടുപ്പിൻ്റെ പരസ്യ പ്രചാരണത്തിന് ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദി മെയ് 31, ജൂൺ 1 തീയതികളിൽ ധ്യാനമിരിക്കാൻ Kanyakumari യിലേക്ക് പോകുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. ഈ സന്ദർശനത്തിന് പിന്നിൽ ലക്ഷ്യം ആത്മീയതയോ അതോ രാഷ്ട്രീയമോ? വാത്സേട്ടാ, സാധാരണ പണ്ട് ഞാൻ കേട്ടിട്ടുണ്ട്, ഈ രജനീകാന്ത് സിനിമ ചെയ്യുന്ന സമയത്ത് അദ്ദേഹം സിനിമ റിലീസ് ചെയ്യുന്നതിന് തൊട്ട് മുൻപ് തപസ്സിരിക്കാൻ പോകുന്നൊക്കെ, അത് സിനിമ ഹിറ്റാവാൻ അദ്ദേഹത്തെ സഹായിക്കുമെന്നുള്ള അദ്ദേഹത്തിൻ്റെ വിശ്വാസം. ആ ഒരു ലൈനിൽ തന്നെയാണോ നരേന്ദ്രമോദിയും വരുന്നത്?
അങ്ങനെ പറയാനും പറയാതിരിക്കാനും പറ്റില്ല. കാരണം ഇത് ആദ്യത്തെ തവണയല്ല. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ പരസ്യ പ്രചാരണം അവസാനിച്ചതിന് തൊട്ട് പിന്നാലെ അദ്ദേഹം കേദാർനാഥിലായിരുന്നു അന്ന് ധ്യാനമിരിക്കാൻ വേണ്ടി പോയിരുന്നത്. അന്നും അദ്ദേഹം മത്സരിക്കുന്ന വാരണാസിയിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് ആ പീരീഡ് ലായിരുന്നു ഈ കേദാർനാഥിലെ നരേന്ദ്രമോദിയുടെ ഈ ധ്യാനം എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമായിരുന്നു. അന്ന് അർജുന ഓർമ്മയുണ്ടാകും, പഹാഡി വേഷമൊക്കെ ധരിച്ച് ഈ അതെ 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 അന്ന് ഈ കേദാർനാഥിലെ ഒരു ഗുഹയിൽ ഇപ്പം പ്രധാനമന്ത്രി ധ്യാനമിരിക്കുകയും അത് ഒരു വാർത്താ ഏജൻസിയിൽ അതിൻ്റെ ചിത്രങ്ങളൊക്കെ പുറത്തു വരികയും അതിൻ്റെ ഒരു ഭാഗത്ത് ആത്മീയത, മറുഭാഗത്ത് അത് വോട്ടിനെ വലിയ തോതിൽ സ്വാധീനിക്കുമെന്നൊക്കെ അന്ന് വിലയിരുത്തപ്പെടുകയൊക്കെ ചെയ്തിരുന്നു.
ഒരുപാട് ട്രോളൊക്കെ ഉണ്ടായത് ആ സമയത്ത്.
പക്ഷേ ഇത്തവണയും അതിൻ്റെ ഒരു തനിയാവർത്തനമൊക്കെ തന്നെയാണ് നടക്കുന്നത്. പക്ഷേ ഇത്തവണ ഒരു പ്രത്യേകത, അദ്ദേഹം ദക്ഷിണേന്ത്യയിൽ, അതായത് Kanyakumari യെ തെരഞ്ഞെടുത്തു എന്നതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. BJPയെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞു കേൾക്കുന്നത് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവർക്കൊരു വലിയ വിജയമൊക്കെ കിട്ടുകയാണെങ്കിൽ അവരുടെ അടുത്ത ഒരു ഫോക്കൽ പോയിന്റ് എന്ന് പറഞ്ഞാൽ കേരളവും തമിഴ്നാടും അടങ്ങുന്ന ദക്ഷിണേന്ത്യയാണ്. അവർക്ക് ഒരു കാലത്തും അത്രത്തോളം കടന്നു വരാൻ വേണ്ടി കഴിയാത്ത ഒരിത്. അപ്പോൾ ഈ BJP ഇപ്പോൾ തന്നെ കടുത്ത ആത്മവിശ്വാസത്തിലാണ്. ആ ആത്മവിശ്വാസം വോട്ടെടുപ്പിന് മുമ്പ് തന്നെ അവരുടെ അടുത്ത ഒരു ലക്ഷ്യത്തിൻ്റെ ഒരു തുടക്കമായിട്ട് വേണമെങ്കിൽ കൂടി ഇതിനെ രാഷ്ട്രീയമായി വ്യാഖ്യാനിച്ചാൽ അതിനെ തെറ്റുപറയാൻ വേണ്ടി പറ്റില്ല. അതുകൊണ്ട് തന്നെ അർജുൻ ചോദിച്ചതുപോലെ ആദ്യത്തെ ചോദ്യം ഇത് ആത്മീയമാണോ രാഷ്ട്രീയമാണോ ഇതിൻ്റെ ലക്ഷ്യമെന്ന് ചോദിച്ചാൽ രണ്ടും ഉണ്ട് എന്ന് നമുക്ക് പറയേണ്ടി വരും.
രാഷ്ട്രീയമാണോ എന്നുള്ളതാണ്. ഈ ഫോക്കൽ പോയിന്റ് എന്നൊക്കെ പറയുമ്പോഴും ഈ 2024 കാര്യം നോക്കിക്കഴിഞ്ഞാൽ കേരളവും തമിഴ്നാടും ഏറെക്കുറെ ഒന്നും കിട്ടില്ല എന്നുള്ള അവസ്ഥയാണ്, ഓൾമോസ്റ്റ് പൂജ്യം. അവർക്ക് പ്രതീക്ഷ ഉണ്ടായിരുന്നത് കർണാടകയാണ്. അവിടെ ഈ അവസാന ഘട്ടത്തിൽ രേവണ്ണ ഇഷ്യൂ ഒക്കെ വന്നിട്ട്, പ്രജ്വൽ രേവണ്ണ ഇഷ്യൂ ഒക്കെ വന്നിട്ട് ഉണ്ടായിരുന്ന സീറ്റ് പോലും ഒരുപക്ഷെ കിട്ടാത്തൊരവസ്ഥയാണ്. അപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ Kanyakumari യിൽ പോയിട്ട് പ്രധാനമന്ത്രിക്ക് എന്ത് നേടാനാണ്?
ഈ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പ് എന്നുള്ളതല്ല, 2026 കേരളത്തിലും തമിഴ്നാട്ടിലും നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ വേണ്ടി പോവുകയാണ്. ആ നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള ഒരു ബിൽഡപ്പ് അല്ലെങ്കിൽ അതിൻ്റെ ഒരു തുടക്കം എന്ന് വേണമെങ്കിൽ നമുക്കിതിനെ കരുതാം. കാരണം ഈ Modi ഈ തെരഞ്ഞെടുപ്പിൻ്റെ ആദ്യ ഘട്ടങ്ങളിൽ നമുക്ക് അർജുൻ ഓർക്കുന്നുണ്ട്, കാരണം അർജുൻ തന്നെ പലപ്പോഴും റിപ്പോർട്ട് ചെയ്ത് ഞാൻ കണ്ടിട്ടുണ്ട്. ഈ ദക്ഷിണേന്ത്യയിലെ ക്ഷേത്രങ്ങളിലേക്കൊക്കെ ആയിരുന്നു അയാൾ ഈ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പൊക്കെ.
Kanyakumari അടക്കം പലതവണ Kanyakumari പോയിട്ടുണ്ട്.
അതെ, തീർച്ചയായിട്ടും.
മാത്രമല്ല Kanyakumari യിലേക്ക് വീണ്ടും വീണ്ടും, അല്ലെങ്കിൽ തമിഴ്നാട്ടിലേക്ക് വീണ്ടും വീണ്ടും വരുന്നു എന്ന് പറഞ്ഞിട്ട്
അതെ, ഞാൻ ഈ 2019 പഹാഡി വേഷം ധരിച്ചുകൊണ്ട് കേദാർനാഥിലെ ഗുഹയിലായിരുന്നുവെങ്കിൽ 2024 Kanyakumari യിൽ പോകുമ്പോൾ മോദിയുടെ വേഷം എന്താണെന്ന് വരെ നമ്മൾ കാണേണ്ടതാണ്. കാരണം ഓരോ ഓരോ ഇതിനനുസരിച്ച് അദ്ദേഹത്തിൻ്റെ കോസ്റ്റ്യൂംസിൽ വരെ മാറ്റം, അല്ലെങ്കിൽ അദ്ദേഹം അതിലൊക്കെ വളരെയധികം ശ്രദ്ധിക്കുന്നതുമാണ്. അതുകൊണ്ട് 2024 2026 ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഒരു യാത്രയായാൽ അതിനെ നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. പക്ഷേ ആത്മീയത ഒരു മനുഷ്യൻ്റെ തികച്ചും സ്വകാര്യമായ കാര്യമാണ്. അദ്ദേഹത്തിന് നമുക്കിപ്പോൾ ഇങ്ങനെ പറയാം എന്നുള്ളതല്ലാതെ അദ്ദേഹത്തിന് ചിലപ്പോൾ ആത്മീയമായ ചിന്തയുടെ അടിസ്ഥാനത്തിലാകാം അദ്ദേഹം പോകുന്നത്. പക്ഷേ ഈ ദക്ഷിണേന്ത്യ അദ്ദേഹം തിരഞ്ഞെടുത്തിരിക്കുന്നത് വളരെ കൗതുകകരമായ ഒരു കാര്യമാണ്.
ഈ വിവേകാനന്ദ പാറയിലാണ് അദ്ദേഹം ധ്യാനമിരിക്കാൻ പോകുന്നത് എന്നുള്ളതാണ് നിലവിലുള്ള റിപ്പോർട്ടുകൾ. അങ്ങനെയാണെങ്കിൽ വിവേകാനന്ദ പാറ ഒരു ടൂറിസ്റ്റ് സ്പോട്ടാണ്. നരേന്ദ്രമോദി അവിടെ എത്തുകയാണെങ്കിൽ മറ്റുള്ള ആൾക്കാർക്ക് അവിടേക്ക് പ്രവേശനം ഉണ്ടാവില്ല. മാത്രമല്ല കേരളത്തിലും മൺസൂണാണ്, മൺസൂൺ വരുന്ന സമയമാണ്, തമിഴ്നാട്ടിലും വലിയ മഴയായിരിക്കും. ആ ഒരു ഘട്ടത്തിൽ പ്രധാനമന്ത്രി അവിടെ എത്തുന്നത് അത് സാധ്യമാണോ, അല്ലെങ്കിൽ നടക്കുമോ അതൊക്കെ?
തീർച്ചയായിട്ടും. കാരണം ഈ റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം പലരും ഈ പറയുന്ന ഒരു സംശയം അതാണ്. കാരണം ഈ കേരളത്തിൽ ഇത്തവണ കാലവർഷം വളരെ നേരത്തെ, കേരളത്തിലെ സൗത്ത് വെസ്റ്റ് മൺസൂൺ വളരെ നേരത്തെ എത്തുമെന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ വളരെ വളരെ നേരത്തെ തന്നെ ഈ കാലവർഷം എത്തുന്ന ഒരു സാഹചര്യം കൂടി നിലനിൽക്കുന്നതിനിടയിലാണ് ഈ ഇത്തരമൊരു യാത്ര ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത് എന്നത് വളരെ പ്രസക്തമായ ഒരു കാര്യമാണ്. രണ്ടാമത് ഈ സമയത്ത്, കാരണം ഈ Kanyakumari ഉൾപ്പെടുന്ന പ്രദേശത്തൊക്കെ ഇപ്പോൾ ഇതിനോടകം തന്നെ നല്ല മഴയൊക്കെ ഉണ്ട്. സാധാരണ ഞാൻ തിരുവനന്തപുരത്തുകാരനാണ്. നമുക്ക് അറിയാമെന്നുള്ളത് ഈ കടൽ ഈ മഴ പെയ്യുന്ന സമയത്ത് വളരെ ശോഭിച്ച് കടൽ ക്ഷോഭമൊക്കെ ഉണ്ടാകുന്ന ഒരു പീരീഡാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള ഒരു സാഹചര്യത്തിൽ പ്രധാനമന്ത്രിയുടെ ഒരു സെക്യൂരിറ്റി ഒക്കെ കൈകാര്യം ചെയ്യുന്നവർ ഇത്തരമൊരു യാത്ര ഈ കാലാവസ്ഥയിൽ അതിനൊരു ഗോ ഹെഡിലേക്ക് പോകുമോ എന്നത് അറിയില്ല. പക്ഷേ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന മാധ്യമം വളരെ ഒരു ജെന്യുവിനായിട്ടുള്ള അല്ലെങ്കിൽ വളരെ പേരുകേട്ട ഒരു മാധ്യമമാണ്. അതുകൊണ്ട് തന്നെ അതിനെ പൂർണ്ണമായും നമുക്ക് തെറ്റാണെന്ന് പറയാൻ വേണ്ടി കഴിയില്ല. അത് തന്നെ സർക്കാരിൻ്റെ കേന്ദ്രങ്ങളെ, പോലീസ് സോഴ്സുകളെ ഉദ്ധരിച്ചുകൊണ്ടാണ് ആ വാർത്ത റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ഒരു കാര്യം ഉറപ്പാണ്, യാത്ര പോയാലും പോയില്ലെങ്കിലും മോദിയുടെ ഒരു മനസ്സിൽ Kanyakumari ഉണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
തീർച്ചയായിട്ടും ഈ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തന്നെ പ്രധാനമന്ത്രി അദ്ദേഹത്തിന്റെ ദക്ഷിണേന്ത്യൻ സന്ദർശനം വർദ്ധിപ്പിച്ചു എന്നുള്ള കാര്യത്തിലടക്കം തമിഴ്നാട് മുഖ്യമന്ത്രി MK സ്റ്റാലിനും അത് ഉദ്ധരിച്ച് അദ്ദേഹത്തെ വിമർശിച്ചിരുന്നു. എന്തിന് വീണ്ടും വീണ്ടും തമിഴ്നാട്ടിലേക്ക് വരുന്നു എന്ന് ചോദിച്ചു. പക്ഷേ അദ്ദേഹത്തിൻ്റെ പ്ലാനുകൾ വളരെ വലുതാണ് എന്നുള്ളത് വ്യക്തം. വാരാണസിയിൽ ജൂൺ 1-ന് തിരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ അദ്ദേഹം ദക്ഷിണേന്ത്യയിൽ എന്തായാലും ധ്യാനമിരിക്കുകയായിരിക്കും എന്നുള്ളതാണ് നിലവിലുള്ള റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്.